ഹായ്, എനിക്കും കിട്ടി ബോച്ചെ ടീയിൽ നിന്നും സമ്മാനങ്ങൾ. അത് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഈ പ്രോഡക്റ്റ് എല്ലാം എടുത്തു വെച്ചത്. ആറ് കൂട്ട സാധനമുണ്ട്. ഒന്നും കൂടി ഉണ്ടായിരുന്നു, അത് ബോച്ചയുടെ ടീ ആയിരുന്നു. അത് ഞാൻ ഉപയോഗിച്ചു. ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫിജിക്കാട്ട് ഏജൻസിയിൽ നിന്ന് എടുത്തതാണ്. ഫിജിക്കാട്ട് കമ്പനിയൊക്കെ അങ്ങേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏജൻസിയിൽ നിന്നാണ് ഞാൻ ഇത്ര എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും പ്രോഡക്റ്റ് കിട്ടിയത്. എനിക്കിതിന് മുതലായ ചിലവായ പൈസ ആയിരത്തി നാനൂറ് രൂപയാണ് ഇത്രയും സാധനത്തിൻ്റെ വില. പക്ഷേ ആ പോസ്റ്റൽ ചാർജും കൂടെ കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപ ഞാൻ കൊടുത്തു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടി. ഒരു ഉജാലയുടെ കിട്ടി, ഒരു ഹാൻഡ് വാഷ് കിട്ടി, ഒരു ഡിഷ് വാഷ് കിട്ടി, ഇത് ഡ്രസ്സ് കഴുകുന്ന സാധനം കിട്ടി, ബാത്റൂം ക്ലീനർ കിട്ടി, പിന്നെ തറ ഒക്കെ വീടും ജനൽ അങ്ങനെയുള്ള ഫർണിച്ചറുകളെല്ലാം വാഷ് തുടച്ച് വൃത്തിയാക്കുന്ന ഒരു സാധനം അത് കിട്ടി. ഒക്കെ ഉള്ള എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്, നല്ല സാധനം, ഒന്നിനൊന്നും മെച്ചമല്ല. തേയിലയാണെങ്കിൽ അതിമനോഹരം, നല്ല രുചിയുള്ള തേയിലയാണ്. നമ്മളൊരു പ്രാവശ്യം വാങ്ങിച്ചാൽ നമ്മൾ വീണ്ടും വാങ്ങിച്ച് വെക്കും, ഉപയോഗിക്കും. അത് നമ്മളൊരു ഇപ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമ്മൾ നാൽപ്പത് രൂപ അല്ലെ അമ്പത് രൂപ അല്ലെ എൺപത് രൂപ ഓരോന്നിൻ്റെ ഓരോ വിലയല്ലേ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിച്ച് അത് അടിച്ചില്ലെങ്കിൽ നമ്മൾ ആ ടിക്കറ്റ് അങ്ങ് കളയുക. പക്ഷേ ഇത് ലോട്ടറി അല്ല, ഇതൊരു സമ്മാന കൂപ്പണാണ് ഇത്രയും സാധനത്തിൻ്റെ കൂടെ. നമുക്ക് തേയില തന്നെയും വാങ്ങിക്കാം. ഞാൻ നാൽപ്പത് രൂപ കൊടുത്ത് തേയില ആദ്യം വാങ്ങിച്ചു. അത് ഒരു മാസമായുള്ളൂ. ഇതിപ്പം മുപ്പത്തിയെട്ടോ നാൽപ്പതോ ദിവസം ആയുള്ളൂ ഇത് ഉദ്ഘാടനം ചെയ്തിട്ട്, ഈ പ്രോഡക്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ട് ബോച്ചെ ടീയുടെ. ഞാൻ ആ ഉദ്ഘാടന സമയത്തിൻ്റെ നിന്ന് വിതരണം ചെയ്ത ഞാൻ കട്ടപ്പനയിലാണ്, എൻ്റെ വീട് കട്ടപ്പനയിലാണ്. അപ്പം ഞാൻ അവിടെ വെച്ചാണ് അത് വാങ്ങിച്ചത്. നാൽപ്പത് രൂപയുടെ ഒരു തേയില വാങ്ങിച്ചു. അപ്പോൾ അത് പൊട്ടിച്ചപ്പോൾ അന്ന് എനിക്ക് നൂറ് രൂപ അടിച്ചായിരുന്നു. പിന്നെ അതിനകത്തെ ഫോണിനകത്ത് സജ്ജീകരണങ്ങൾ എനിക്ക് മനസ്സിലാകാഞ്ഞത് കൊണ്ട് ഞാനത് അങ്ങ് നിസ്സാരമായിട്ട് തള്ളി. അത് കഴിഞ്ഞ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടിപ്പം ഇരുപത്തി രണ്ട് ദിവസമേ ആയുള്ളൂ. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഈ സമ്മാന കൂപ്പണ് അതിനകത്ത് മുപ്പതെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ആ ടീ ഞാൻ ഉപയോഗിച്ചു. ആ മുപ്പത് കൂപ്പണ് നമ്മളത് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഏജൻറ്റ് തന്നെ എനിക്ക് ശരിയാക്കി തന്നു. അന്നേരം അത് ഫോണിനകത്ത് അപ്ലോഡാക്കിയിട്ട് അത് ഇന്നലെ ഞാനത് ചെയ്തപ്പോൾ എനിക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ എനിക്ക് സമ്മാനം പത്ത് ദിവസം, ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ പതിനൊന്ന് ദിവസം കൊണ്ട് എനിക്ക് അടിച്ചിട്ടുണ്ട്. അതാത് ദിവസം നമുക്ക് മെസ്സേജ് വരും ഫോണിൽ, ബോച്ചയുടെ നൂറ് രൂപ അടിച്ചെന്നുള്ളത്. നൂറ് രൂപ മാത്രമല്ല, ഈ നൂറ് രൂപ മാത്രമല്ല, ഇതിനകത്ത് അയ്യായിരം രൂപയുണ്ട്, രണ്ടായിരം രൂപയുണ്ട്, പതിനായിരം രൂപയുണ്ട്, പത്ത് ലക്ഷമുണ്ട്. റാന്നി തന്നെ പത്ത് ലക്ഷം അടിച്ചവരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം അവിടെ വന്ന് ചെക്ക് കൈമാറിയിട്ട് പോയി. പത്ത് ലക്ഷം അടിച്ചവരുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിൽ പത്ത് ലക്ഷം അടിച്ചവരുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷമുണ്ട്, ഇരുപത്തഞ്ച് കോടിയുണ്ടല്ലേ ഏറ്റവും ലാസ്റ്റ് ഇരുപത്തഞ്ച് കോടിയുണ്ട്. അത് ഭാഗ്യമുള്ളവർക്ക് കിട്ടും.
ഞാൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. ഇത് തന്നെയല്ല, ഈ പിന്നെ ഫിജിക്കാർട്ടിൻ്റെ ഏജൻസിയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പം നമുക്കിത് തന്നെയല്ല കിട്ടുന്നത്. നമ്മളെ ആയിരം രൂപയുടെ തൊട്ടുള്ള സാധനങ്ങളുണ്ട്, ആയിരം രൂപ തൊട്ട് ഉള്ള ഇതുണ്ട് പ്രോഡക്റ്റ്. എല്ലാത്തിൻ്റെയും കൂടെ തേയിലയുണ്ട്, എല്ലാത്തിൻ്റെയും കൂടെ ഈ തേയിലയുണ്ട്. ഈ തേയില കൂ പാക്കറ്റിനകത്താണ് ഈ കൂപ്പണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ പ്രശ്നമൊന്നും വന്നില്ല. ഈ ഫിജിക്കാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിത് വാങ്ങിച്ചത് കൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ടി. ആയിരത്തി ഒരുന്നൂറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. ബോച്ചയ്ക്ക് thanks. ഇങ്ങനെ ഒരു സംരംഭം നല്ലവരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്നതിന് നല്ല thanks, ആ നല്ല മനസ്സിന് thanks. ഇത് ആഗ്ര വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ വാങ്ങിക്കുക. ഇതിൻ്റെ ചെറിയ ഐറ്റം ഉള്ളതുണ്ട്, ആയിരം രൂപയുടെയുണ്ട്, രണ്ടായിരം രൂപയുടെയുണ്ട്, മൂവായിരം രൂപയുടെയുണ്ട്. അത് വിവിധ സാധനങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഒന്നുകിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഫിജിക്കാർട്ടിൻ്റെ നമ്പറുണ്ട്, അതിൽ വിളിച്ച് എൻ്റെ ഡിസ്ട്രിക്ട് ബൂട്ടറുണ്ട്, അവരുടെ നമ്പർ തരാം, വിളിച്ചപേക്ഷ ചോദിക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ചോ നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചോ എന്തെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെക്കുറിച്ചോ ഒരു പരസ്യം ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എന്നെ വിളിക്കുക, ഞാൻ വന്ന പരസ്യം ചെയ്തു തരുന്നതായിരിക്കും. എൻ്റെ യൂട്യൂബ് ചാനൽ ഓടിക്കൊണ്ടിരിക്കുന്നു, അത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്നോട് സഹകരിച്ച, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത, എനിക്ക് ഷെയർ ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ചിലർ പറയുന്നത് ഞാൻ നാൽപ്പത് രൂപ കൊടുത്ത് പിന്നെ ടീ വാങ്ങിച്ചു, അതെനിക്ക് കിട്ടിയില്ലെന്ന്. അതൊക്കെ ചുമ്മാതെയാണ്. നമ്മൾ ആ നാൽപ്പത് രൂപയുടെ തേയില വാങ്ങിക്കുമ്പോൾ ആ തേയില പാക്കറ്റിൻ്റെ മുകളിൽ ഒരു കൂപ്പണുണ്ട്. ആ കൂപ്പൺ നമ്മുടെ ഫോണിൽ സ്കാൻ ചെയ്ത് അതറിയാവുന്നവരെ കണ്ടത് ചെയ്യിച്ച് അതിനൊരു ഒ ടി പി നമ്പർ വരും. ആ നമ്പർ നമ്മൾ അയച്ചു കൊടുക്കുമ്പം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അവർ ചോദിക്കും. ബാങ്ക് അക്കൗണ്ട് ചോദിക്കുമ്പോൾ ഉടനെ ആ പൈസ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. എല്ലാവർക്കും പേടിയാണ് നമ്മുടെ അക്കൗണ്ട് നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുമെന്ന്. ഒത്തിരി ബാങ്കിൽ അക്കൗണ്ടും പൈസയുള്ളവരൊന്നും നമ്മൾ ഈ ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ലല്ലോ. ധൈര്യമായിട്ട് കൊടുക്കുക അതിനൊക്കെ. ആ നമ്പർ നമ്മുടെ നഷ്ടപ്പെട്ടു പോവോ, നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോവോ ഒന്നുമില്ല. ഒരു മാസം കഴിഞ്ഞ പൈസയാണ് എനിക്ക് ഇന്നലെ കിട്ടിയത്. എൻ്റെ പൈസ നഷ്ടപ്പെട്ടില്ല, അക്കൗണ്ടിൽ കിടന്നു.